നമ്മൾ കുറച്ച് നാൾ മുമ്പ് കേട്ട ഏറ്റവും വലിയ തള്ളുകളിലൊന്നാണ് ഇന്ത്യൻ ഫുട്ബോൾ തന്നെ രക്ഷപ്പെടാൻ പോകുന്നത്. ആ തള്ള് പ്രചരിപ്പിച്ചവരിൽ ഞാനും ഉണ്ട് എന്ന കാര്യത്തിൽ ചെറിയ സങ്കടമുണ്ട്, ചെറുതല്ല വലിയ സങ്കടമുണ്ട്. കല്യാൺ ചൗബെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ്റെ തലപ്പത്തേക്ക് വരുമ്പോൾ നമ്മളുടെയൊക്കെ സ്വപ്നവും പ്രതീക്ഷയും വളരെ വലുതായിരുന്നു. കാരണം അണ്ണൻ്റെ തള്ള് അതുപോലെ ആയിരുന്നു. ഇലക്ഷനിൽ തനിക്കെതിരെ മത്സരിച്ച് പരാജയപ്പെട്ടവരെ പോലും ഉൾപ്പെടുത്തി തൻ്റെ ടീമിനെ വികസിപ്പിച്ചപ്പോൾ ഇന്ത്യൻ ഫുട്ബോളിന് ക്രിയാത്മകമായിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ വരും എന്ന് പ്രതീക്ഷിച്ചു. കേരള ബ്ലാസ്റ്റേഴ്സും ബംഗളൂരു എഫ് സിയും തമ്മിലുള്ള ഇവാൻ വുക്കാമനോവിച്ച് പടിയിറങ്ങിപ്പോയ ആ വിവാദ നോക്കൗട്ട് മത്സരത്തിന് പിന്നാലെ വാർലൈറ്റ് സംവിധാനം ഇന്ത്യൻ ഫുട്ബോളിൽ വരും എന്ന് പറഞ്ഞ് പുള്ളി ബെൽജിയത്തിലേക്കൊരു ട്രിപ്പ് അടിച്ചു. ബെൽജിയം ടെക്നോളജി യൂസ് ചെയ്തിട്ട് ഇവിടെ വാർലൈറ്റ് ടെസ്റ്റ് സംവിധാനം വരും എന്നാണ്, ലൈറ്റ് വാർ സംവിധാനം വരും എന്നാണ് പറയുന്നത്. അതിൻ്റെ പേരിൽ ബെൽജിയം ട്രിപ്പിന് ശേഷം കാര്യമായിട്ടൊന്നും ഉണ്ടായില്ല. പിന്നെ ഓവർസീസ് ഇന്ത്യൻ പ്ലേയേഴ്സ് ഇന്ത്യൻ ടീമിൽ കളിക്കുമെന്ന് പറഞ്ഞ് ഒരുപാട് വിദേശ രാജ്യങ്ങളിലേക്ക് ട്രിപ്പ് അടിച്ചു. ട്രിപ്പ് അടിച്ചതിൻ്റെ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഇന്ത്യൻ നാഷണൽ ടീമിന് കളിക്കാൻ വേണ്ടിയിട്ട് ഈ വിദേശത്ത് വേരുകളുള്ള, ഇന്ത്യയിൽ വേരുകളുള്ള വിദേശ താരങ്ങളെ കൺവിൻസ് ചെയ്യുക എന്നതായിരുന്നു ലക്ഷ്യം. അത് കൺവിൻസ് ചെയ്തിട്ടുണ്ട് എന്ന് നമ്മളിപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. കുറേ കാര്യങ്ങൾ നടന്നു പോട്ടെ. പിന്നെ ഇന്ത്യൻ ഫുട്ബോൾ വേറെ ലെവലിലേക്കാകും എന്ന് പറഞ്ഞിട്ട് ഇന്ത്യൻ സൂപ്പർ ലീഗ് പോലും ഒരു അനിശ്ചിതാവസ്ഥയിലേക്ക് തള്ളിവിട്ടു അണ്ണൻ. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനെ കൊണ്ട് ISL schedule ചെയ്യാം എന്നൊക്കെയാണ് ഈ വിഡ്ഢികളുടെ സ്വപ്നലോകത്തിൽ ജീവിക്കുന്ന കല്യാൺ ചൗബെയാണ് അനുഭവം വിശ്വസിക്കുന്നത്. മര്യാദയ്ക്ക് I league പോലും ഇവന്മാരെ കൊണ്ട് പ്രോപ്പറായിട്ട് ചാർട്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടം. ഐ ലീഗിൻ്റെ ടൈമിങ്സ് ഒക്കെ നിങ്ങൾക്ക് നോക്കിയറിയാം, നമുക്ക് പ്രോപ്പറായിട്ട് കാണാൻ പറ്റാത്ത സാധനമാണ്. നമ്മുടെ സെക്കൻഡ് ഡിവിഷൻ തേർഡ് ഡിവിഷൻ ലീഗുകൾ പോലും പ്രോപ്പറായിട്ട് ഓർഗനൈസ് ചെയ്യാൻ പറ്റാത്ത ഈ ഒരു ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ എങ്ങനെ ഇന്ത്യൻ സൂപ്പർ ലീഗ് ചാർട്ട് ചെയ്യും എന്നുള്ളത് ചോദിച്ചിട്ട് തന്നെയാണ്. നേരത്തെ FSDL-ഉമായിട്ടുള്ള കോൺട്രാക്ട് നിലനിൽക്കുന്ന സമയത്ത് റിലയൻസ് ഗ്രൂപ്പ് അതെല്ലാം നോക്കി നല്ല രീതിയിൽ മാനേജ് ചെയ്ത് ISL-ൻ്റെ സ്കെഡ്യൂളും ഫിക്സറും ഒക്കെ കൃത്യമായിട്ട് പോയി. ഈ വർഷം ഡിസംബറോട് കൂടിയിട്ട് FSDL-ഉമായിട്ടുള്ള കോൺട്രാക്ട് അവസാനിക്കുകയാണ്. ഇപ്പം കല്യാൺ ചൗബേയും ടീമും പറയുന്നത് നമ്മൾ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്തിൽ ഒറ്റയ്ക്ക് നടത്തുമെന്നൊക്കെയാണ് പറയുന്നത്. എടോ, ടു ബി ഫ്രാങ്ക്, നമ്മൾ കല്യാൺ ചൗബെ ഒരുപാട് പൊക്കി അടിച്ചിട്ടുണ്ട്, വിശ്വസിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പം പുള്ളിയോടുള്ള ദേഷ്യം കൊണ്ടോ വിരോധം കൊണ്ടോ ഒന്നും അല്ല പറയുന്നത്. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനെ കൊണ്ട് മാത്രം അല്ലെങ്കിൽ ഒരു എക്സ്റ്റേണൽ FSDL-നെ പോലുള്ള ഒരു ഏജൻസിയുടെ സപ്പോർട്ടില്ലാതെ ISL ഒന്നും മുന്നോട്ട് കൊണ്ടുപോകുക എന്നത് നടക്കുന്ന കാര്യമല്ല. അത് ഫണ്ടിങ്ങിൻ്റെ കാര്യം, ഓഫ് കോഴ്സ് ഫണ്ടിങ് ഒരു ഫാക്ടറാണ് എങ്കിൽ പോലും ഫണ്ടിങ്ങിൻ്റെ കാര്യമൊന്നും അല്ല പറയുന്നത്. ഇവന്മാരെ കൊണ്ട് ശേഷിയില്ല. ശേഷി ഉണ്ടായിരുന്നെങ്കിൽ ഐ ലീഗിൻ്റെയൊക്കെ സ്കെഡ്യൂളിങ് ഈ ലെവലിൽ താഴത്തില്ലായിരുന്നല്ലോ. അപ്പം കല്യാൺ ചൗബെ അണ്ണൻ കാര്യങ്ങൾ കുറച്ച് സീരിയസ് ആയിട്ട് കാണണം എന്നുള്ളതാണ് നമ്മുടെയൊക്കെ അഭിപ്രായം. ഇന്ന് രഞ്ജിത്ത് ബജാജ് ഇത് സംബന്ധിച്ചിട്ട് ട്വീറ്റ് ഇട്ടിട്ട് അമിത്ഷായി നരേന്ദ്രമോദി എല്ലാവരെയും മെൻഷൻ അടിച്ചിട്ടുണ്ട്. കാരണം ഓവർസീസ് ഇന്ത്യൻ പ്ലേയേഴ്സിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കുറേ നിയമങ്ങളിലൊക്കെ മാറ്റം വരുത്തുന്നു എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. അത് ഒളിമ്പിക്സ് കൂടി ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. ഏതായാലും ഓവർസീസ് ഇന്ത്യൻ പ്ലേയേഴ്സ് അടുത്ത് തന്നെ വരും എന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ അതിലും ഈ കല്യാൺ ചൗബെ അണ്ണൻ ഇത്തരത്തിൽ വീക്കം വരുത്തിക്കൊണ്ടിരുന്നാൽ കാര്യങ്ങൾ ശരിയായ രീതിയിൽ പോയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പം ഇപ്പം വാളേറ്റ് സംവിധാനം വരാനും ഇന്ത്യയിലേക്ക് താരങ്ങളെ കൊണ്ടുവരാനും ഒക്കെ പറഞ്ഞ് ട്രിപ്പ് അടിക്കുന്നതിന്റെ പൈസ ഇവിടുത്തെ ഫുട്ബോൾ ഡെവലപ്മെൻറ്റിന് വേണ്ടി ഇറക്കിയായിരുന്നെങ്കിൽ കുറച്ച് നന്നായിരുന്നു. ആരോട് പറയാൻ, മെസ്സി വരുന്നെന്നും പറഞ്ഞ് സ്പെയിനിലും അർജന്റീനയിലൊക്കെ മാറി മാറി ട്രിപ്പ് അടിച്ച ആളുകളുടെ അന്തം ഫാൻസാണ് ചൗബയെ കുറ്റം പറയുന്നത്. അവർ ശരിയല്ല, ഇവർ ശരിയല്ല, ആരും ശരിയല്ല, എല്ലാവർക്കും പണം താൻ മുഖ്യം.